ഫ്ലോറിംഗിൽ പാസ്കോയേക്കാൾ ബെറ്റർ ഓപ്ഷൻസ് നോ ചാൻസ്. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
അംഗങ്ങളായ നിത്യരോഗികൾക്ക് സൗജന്യമായി മരുന്നുകൾ വിതരണം ചെയ്യുന്ന വേങ്ങര സർവീസ് സഹകരണ റൂറൽ ബാങ്കിന്റെ നീതി സ്പന്ദം പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
മുൻകൈ എടുത്തുകൊണ്ട് സാമൂഹിക ക്ഷേമ പദ്ധതികൾ ഇതുപോലെയുള്ള ആളുകളെ സഹായിക്കാനുള്ള, സാധാരണക്കാരെ, വരുമാനം കുറഞ്ഞ ആളുകളെ, അതുപോലെ ഇപ്പോൾ ഇവിടെ ചികിത്സാ സഹായം അർഹിക്കുന്നവരെ, അവരെയൊക്കെ സഹായിക്കാനുള്ള പദ്ധതികൾ കൂടി മുൻകൈ എടുക്കുക എന്നുള്ളത് ഇവിടെ ഇപ്പോൾ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ അത്തരത്തിലുള്ള വിവിധ പദ്ധതികൾ നിരന്തരം തുടർച്ചയായി നടപ്പിലാക്കിക്കൊണ്ട് നമ്മുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയതിന് വേങ്ങര സർവീസ് സഹകരണ റൂറൽ ബാങ്കിനെ ഞാൻ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. അത്തരത്തിലുള്ള പ്രവർത്തനം കൊണ്ട് ആളുകൾക്ക് ഗുണമുണ്ട്, സാധാരണക്കാർക്കും ജനങ്ങൾക്കും ഗുണമുണ്ട്. അത് ബാങ്കിന് സാധിക്കുകയും ചെയ്യും. പക്ഷേ നമ്മളതിനുള്ളൊരു മനസ്സും മുൻകൈയുമാണ് വേണ്ടത്. അത് പ്രകടിപ്പിക്കുന്നത് എന്ത് തന്നെയാണെങ്കിലും വളരെ നല്ലതാണ്.
വേങ്ങര, കണ്ണമംഗലം പഞ്ചായത്തുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 100-ലധികം അംഗങ്ങൾക്കാണ് ആദ്യഘട്ടത്തിൽ അലോപ്പതി ഔഷധങ്ങൾ നൽകുന്നത്. പ്രത്യേക തിരിച്ചറിയൽ കാർഡുപയോഗിച്ച് ബാങ്കിന്റെ നീതി മെഡിക്കൽ സ്റ്റോർ വഴിയാണ് വിതരണം. ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് എൻ ടി അബ്ദുൽ നാസർ അധ്യക്ഷത വഹിച്ചു. വേങ്ങര പഞ്ചായത്ത് president K P Aseena Fasal, Tirurangadi assistant registrar J Oliver, P A Chereed, P K Aslu, P Mustafa, Parambil Khader, Pookkuth Mujeeb, K Radhakrishnan master, P K Siddique, E K Muhammad Kutty, A K Nasar, secretary M Hameed എന്നിവർ പ്രസംഗിച്ചു.
നീതിസ്പന്ദനം ഏകദേശം ഞങ്ങൾ ഒരു വർഷമായി ഇത് ആലോചിച്ച് ബോർഡിലൊക്കെ ചർച്ച ചെയ്ത് ഒരു രൂപരേഖ ഉണ്ടാക്കിയിട്ട് തുടങ്ങുന്ന പദ്ധതിയാണ് നീതി സ്പന്ദനം ചികിത്സാ പദ്ധതി. ഇതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മളെ ബാങ്കിനെ സംബന്ധിച്ച് ഏറ്റവും നല്ല ലാഭത്തോടു കൂടിയും അതുപോലെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഒരു സമയമാണ്. ഏകദേശം 25 ലക്ഷം രൂപ നന്മ ഫണ്ടിൽ നിന്നാണ് ഈ പദ്ധതിക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളത്. 25 ലക്ഷം രൂപ നന്മ ഫണ്ടിൽ നിന്ന് മാറ്റി വെക്കണമെങ്കിൽ ആ ബാങ്ക് അത്രയും ലാഭകരമായി, കൃത്യനിഷ്ഠമായി, വളരെ സജീവമായി പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഇത്രയും തുക മാറ്റി വെക്കാൻ പറ്റുള്ളൂ. അതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ക്യാൻസർ, അതുപോലെ തന്നെ ട്യൂമർ, അതുപോലെ പക്ഷാഘാതം, കിഡ്നി ഫെയിലിയർ, ഹൃദയ സംബന്ധമായ അസുഖം, ഇങ്ങനെയുള്ള മാരകമായ അസുഖം ബാധിച്ച സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളെ കണ്ടെത്തി അവർക്ക് മാസം തോറും ഒരു നിശ്ചിത തുകയുടെ മരുന്ന് ഫ്രീ ആയി നമ്മുടെ നീതി മെഡിക്കൽ സ്റ്റോർ വഴി കൊടുക്കുന്നതാണ് നീതി സ്പന്ദനം ചികിത്സാ പദ്ധതി. ഇതിൽ ഏകദേശം 125, 130-ഓളം ആളുകളുടെ അപേക്ഷ കിട്ടിയിട്ടുണ്ട്. അത് എല്ലാം തന്നെ അവരുടെ വരുമാന സർട്ടിഫിക്കറ്റ് നമ്മുടെ വില്ലേജ് ഓഫീസിൽ നിന്നും സാക്ഷ്യപ്പെടുത്തിയ വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ തിരഞ്ഞെടുത്തത്. കൂടാതെ പ്രാദേശികമായി ബോർഡിലെ ഡയറക്ടേഴ്സ് അവരെക്കുറിച്ച് അന്വേഷിച്ച് ഏറ്റവും അർഹമാണെന്ന് കണ്ടിട്ടുള്ള ആളുകളെയാണ് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അവർക്ക് ഏകദേശം ഇപ്പോൾ തുടക്കത്തിൽ ഒരു വർഷത്തേക്ക് നമ്മളതിനുള്ള പദ്ധതി രൂപം കൊടുത്തു. അവരെ പ്രിസ്ക്രിപ്ഷനൊക്കെ കളക്ട് ചെയ്ത് അവർ ഏത് മെഡിസിനാണ് കൂടുതൽ ഉപയോഗിക്കുന്നത് നോക്കി അത് നീതി മെഡിക്കൽ സ്റ്റോറിൽ സ്റ്റോർ ചെയ്തുകൊണ്ടാണ് അവർക്ക് നമ്മൾ കൊടുക്കുന്നത്. ഇത് സത്യത്തിൽ വളരെ ഒരു പ്രത്യേകമായൊരു പദ്ധതിയാണ്. ഇങ്ങനൊരു പദ്ധതി മറ്റ് ബാങ്കുകളിലുണ്ടോ എന്ന് എനിക്കറിയില്ല. സാധാരണ ഈ നന്മ ഫണ്ട് അധിക ആളുകൾക്കും ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. കാരണം അത്രയും ലാഭത്തിലും കാര്യക്ഷമതയിലും പോയെങ്കിൽ നന്മ ഫണ്ട് മാറ്റിവെക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ വഴിവിട്ട ചെലവുകളില്ലാതെ സൂക്ഷ്മതയോടുകൂടി ഒരു ധനകാര്യ സ്ഥാപനം എന്ന നിലയിൽ നമ്മുടെ ബാങ്ക് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇത്രയും വലിയ 25 ലാക്സ്, 25 ലക്ഷം റുപ്യ നമുക്ക് മാറ്റിവെക്കാൻ സാധിച്ചത്. അതിൽ നല്ല പ്രതികരണമാണ്. ഇന്നലെ ബഹുമാനപ്പെട്ട നമ്മുടെ MLA, പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty സാഹിബാണത് ഉദ്ഘാടനം ചെയ്തത്. എല്ലാ രോഗികളും ഏകദേശം ഒരു 100, 150, 160 ആളുകളോളം അതിൽ പങ്കെടുത്തു. ഇത് കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകണം എന്നതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
MTN news, Vengara.
പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. ഓരോ പർച്ചേസിനൊപ്പവും നറുക്കെടുപ്പിലൂടെ നേടാം മെഗാ ബമ്പർ സമ്മാനങ്ങൾ. സ്വർണ്ണാഭരണ പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. വിവാഹാഭരണങ്ങൾ വെറും 5% മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാം. കൂടാതെ ലേറ്റസ്റ്റ് ട്രെൻഡിംഗ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും വിപുലമായ കളക്ഷൻ. ഈ ഓണം പൊന്നോണമാക്കാൻ ബ്യൂട്ടി മാർക്ക് വിസിറ്റ് ചെയ്യൂ.
Beauty Mark Gold and Diamonds, specially for you.